നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. തിരുവാതിര നക്ഷത്രം. വിഷുഫല ചിന്തനയിൽ ഈ വർഷം തിരുവാതിര നക്ഷത്രക്കാർ ആദിശൂലത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് Vishuphalam ദോഷപ്രദമാണ്. എല്ലാ കാര്യത്തിലും കൂടുതലായ ജാഗ്രത വേണ്ടതായൊരു സമയമാണിത്. തൊഴിലിടങ്ങളിൽ പ്രതീക്ഷിക്കാത്ത ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ആത്മാർത്ഥ സുഹൃത്തിൻ്റെ അവസരോചിതമായിരിക്കുന്ന ഇടപെടലുകൾ നിമിത്തമായിട്ട് പ്രയാസങ്ങൾക്ക് കുറവ് വരുന്നതാണ്. പുതിയ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ ശ്രമിക്കുന്നതാണ്. കർമ്മരംഗത്തിൽ അപവാദങ്ങൾക്ക് സാധ്യത കാണുന്നതുകൊണ്ട് തന്നെ കൂടുതൽ കരുതൽ വേണ്ടതായുണ്ട്. കുടുംബക്കാരുടെ പിന്തുണ പല ഘട്ടങ്ങളിലും ആശ്വാസമേകുമെങ്കിൽ കൂടിയും പങ്കാളിയുമായിട്ട് ഇടയ്ക്കിടെ അഭിപ്രായ ഭിന്നത ഉണ്ടാകുവാനും ഇട കാണുന്നുണ്ട്. സർക്കാരിൽ നിന്നോ കോടതിയിൽ നിന്നോ പ്രതികൂലമായിരിക്കുന്ന നടപടികൾക്കും സാധ്യത കാണുന്നു. രാഷ്ട്രീയ രംഗത്തുള്ളതായിരിക്കുന്ന വ്യക്തികൾക്ക് പക്ഷേ അനുകൂലമായിരിക്കുന്ന സമയമാണ്. പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പൊതുപ്രവർത്തനങ്ങൾക്ക് വേണ്ടി ധനവും സമയവും ചെലവഴിക്കുവാനും സാധിക്കുന്നതാണ്. തുടർന്നു പോരുന്ന പല കാര്യങ്ങളിൽ നിന്നും പിന്മാറുവാൻ ശത്രുക്കൾ പ്രേരണ ചെലുത്തുമെങ്കിൽ പോലും അതിനെയെല്ലാം തന്നെ ധീരമായിട്ട് നേരിട്ട് തോൽപ്പിക്കുവാനും നമുക്ക് സാധിക്കുന്നതാണ്. വീഴ്ചാഭയം കാണുന്നത് കൊണ്ട് തന്നെ ഇരുചക്ര വാഹനം ഓടിക്കുന്നവരും അപകടകരങ്ങളായിരിക്കുന്ന മറ്റു പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നതായിരിക്കുന്ന വ്യക്തികളും ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥമായി ശിവങ്കിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും മൃത്യുഞ്ജയാർച്ചന വഴിപാട് നടത്തുന്നതും മൃത്യുഞ്ജയ യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.